കേരളത്തിലെ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നടപടികൾ ഇപ്പോൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിയമ പോരാട്ടങ്ങളുടെ ഒരു പുതിയ അധ്യായമായി മാറിയിരിക്കുകയാണ്. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള നിയമപരമായ തർക്കങ്ങൾ, യു ജി സി റെഗുലേഷനുകൾ, സുപ്രീം കോടതിയുടെ സുപ്രധാന വിധികൾ എന്നിവയുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് വി സി നിയമനത്തിനായി അഭിമുഖം ആരംഭിച്ചിരിക്കുന്നത്. നിയമപരമായ വെല്ലുവിളികൾ നിലനിൽക്കെ ഒക്ടോബർ എട്ട് മുതൽ പതിനൊന്ന് വരെ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ഈ അഭിമുഖങ്ങൾ നിയമനത്തെ വീണ്ടും കോടതി കയറ്റുമോ എന്ന ആശങ്കയാണ് കേരളത്തിന്റെ അക്കാദമിക സമൂഹത്തിൽ ഉണർത്തുന്നത്. വി സി നിയമനത്തിൽ സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഒരു പ്രത്യേക ഉത്തരവിലൂടെ ഉണ്ടായിരിക്കുന്നത്. സാധാരണയായി സംസ്ഥാന സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർക്കാണ് വി സി നിയമനത്തിൽ നിർണായകമായ അധികാരം. എന്നാൽ ഈ ഉത്തരവ് ഗവർണറുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുകയും സർക്കാരിന് കൂടുതൽ പ്രാമുഖ്യം നൽകുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം റിട്ടയേർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയയുടെ അധ്യക്ഷതയിലാണ് നിലവിലെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഗവർണറും സർക്കാരും നിർദ്ദേശിച്ച നാല് പേർ വീതമാണ് രണ്ട് സർവകലാശാലകളിലെയും കമ്മിറ്റികളിലെ അംഗങ്ങൾ. നിയമപരമായ വെല്ലുവിളികൾക്ക് പ്രധാന കാരണം ഈ കമ്മിറ്റിയുടെ രൂപീകരണമാണ്. യു ജി സി റെഗുലേഷൻ രണ്ടായിരത്തി പതിനെട്ട് അനുസരിച്ച് വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിൽ യു ജി സിയുടെ ഒരു പ്രതിനിധി നിർബന്ധമാണ്. എന്നാൽ ഈ കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധി ഇല്ല. ഇത് സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് നേരത്തെ പുറപ്പെടുവിച്ച വിധികൾക്ക് വിരുദ്ധമാണ്. സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന മൂന്നംഗ പാനൽ നേരിട്ട് സമർപ്പിക്കേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. ഈ പാനലിൽ നിന്ന് നിയമനം നടത്താനുള്ള മുൻഗണനാ പട്ടിക നിശ്ചയിക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. ഈ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്താതെ നിയമനം നടത്താൻ മാത്രമേ ഗവർണർക്ക് അധികാരമുള്ളൂ. മുൻഗണനയിൽ മാറ്റം വരുത്തുന്നുവെങ്കിൽ വ്യക്തമായ കാരണം ബോധിപ്പിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണ്. ഈ മാറ്റത്തിൽ സർക്കാരിന് എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാനും അനുമതിയുണ്ട്. ചുരുക്കത്തിൽ നിയമന പ്രക്രിയയിൽ ഗവർണറുടെ വിവേചന അധികാരം ഇല്ലാതാക്കിക്കൊണ്ട് സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു വിധിന്യായമാണ് ഇതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അഭിമുഖ നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് നിയമപരമായ പോരാട്ടം പുതിയ തലത്തിലേക്ക് കടന്നു. ഇത് നിയമനത്തിന്റെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് യു ജി സി റെഗുലേഷനുകൾക്ക് വിരുദ്ധമാണെന്ന കാരണം ചൂണ്ടിക്കാട്ടി ഗവർണർ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി ഫയൽ ചെയ്തു. യു ജി സി റെഗുലേഷൻ ലംഘിച്ചുകൊണ്ടുള്ള ഒരു നിയമനം ഭാവിയിൽ നിയമപരമായി നിലനിൽക്കില്ല എന്നും ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്നും ഗവർണർ വാദിക്കുന്നു. ഈ വിഷയത്തിൽ ഗവർണറുടെ നിലപാടിന് പിന്തുണ നൽകിക്കൊണ്ട് യു ജി സിയും സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകി. വി സി നിയമനത്തിന്റെ സാധുതയ്ക്ക് യു ജി സി റെഗുലേഷൻ പാലിക്കപ്പെടേണ്ടതും അനിവാര്യമാണ്. യു ജി സിയുടെ ഇടപെടൽ നിലവിലെ സെർച്ച് കമ്മിറ്റിയുടെ നിയമസാധുതയെ ചോദ്യം ചെയ്യുന്ന ഗവർണറുടെ വാദത്തിന് വലിയ നിയമപരമായ പിൻബലവും നൽകുന്നു. അതോടെ ഈ വിഷയത്തിൽ ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും നിലവിലുള്ള മറ്റ് കേസുകളുടെ ഫലവും ഈ നിയമനത്തെ സ്വാധീനിക്കുമെന്നതും ഏതാണ്ട് ഉറപ്പായി. വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഇടയിലും അഭിമുഖ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. സാങ്കേതിക സർവകലാശാല വി സി സ്ഥാനത്തേക്കും ഡിജിറ്റൽ സർവകലാശാല വി സി സ്ഥാനത്തേക്കും ഒക്ടോബർ എട്ട് മുതൽ പതിനൊന്ന് വരെയായിരിക്കും ഏകദേശം അറുപതോളം അപേക്ഷകരെയാണ് അഭിമുഖത്തിനായി ക്ഷണിച്ചിരിക്കുന്നത്. ഇവരിൽ സംസ്ഥാനത്തിന് പുറത്തുള്ളവരും ഉൾപ്പെടുന്നു. വി സി നിയമനത്തിലെ രാഷ്ട്രീയ ഇടപെടലുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഈ നടപടിയിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് സെർച്ച് കമ്മിറ്റി ചെയർമാൻ ജസ്റ്റിസ് ധൂലിയയ്ക്ക് നിവേദനം നൽകിയിട്ടുമുണ്ട്. നേരത്തെ സംസ്കൃത, ഫിഷറീസ്, കണ്ണൂർ സർവകലാശാലകളിലെയും സാങ്കേതിക സർവകലാശാലകളിലെയും താൽക്കാലിക വി സിമാരുടെ നിയമനങ്ങൾ കോടതി അസാധുവാക്കിയത് യു ജി സി ചട്ടങ്ങൾ പാലിക്കാത്തതിനാലായിരുന്നു. ഈ ചരിത്രം നിലനിൽക്കെ വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കുന്നതിലെ നിയമപരമായ പാളിച്ചയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നിയമന നടപടികൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളും ഗുരുതരമാണ്. നിയമന വിവാദങ്ങൾ കാരണം സർവകലാശാലകളുടെ അക്കാദമികവും ഭരണപരവുമായ കാര്യങ്ങൾ താളം തെറ്റും. താൽക്കാലിക വി സിമാർ തുടരുന്നത് സർവകലാശാലകളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. സെർച്ച് കമ്മിറ്റി പാനൽ സമർപ്പിക്കുകയും അതിൽ നിന്ന് നിയമനം നടപ്പാക്കുകയും ചെയ്താൽ പോലും ആ നിയമനം കോടതിയിൽ വീണ്ടും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. യു ജി സിയും ഗവർണറും റിവ്യൂ ഹർജിയിൽ കക്ഷി ചേർന്നത് ഈ സാധ്യത വർദ്ധിപ്പിക്കുന്നു. വി സി നിയമനത്തിൽ സർക്കാരിന്റെ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നത് അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും സർവകലാശാലകളുടെ സ്വയംഭരണാവകാശത്തെയും ഇല്ലാതാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. മികച്ച അക്കാദമിക് നിലവാരമുള്ളവരെ ഒഴിവാക്കി രാഷ്ട്രീയ താൽപര്യമുള്ളവരെ നിയമിക്കാൻ ഇത് വഴിവെക്കും. നിയമനത്തിന്റെ വെളിച്ചത്തിലും അക്കാദമിക് മികവിന്റെ മാനദണ്ഡത്തിലും വി സി നിയമനങ്ങൾ നടക്കണമെന്ന സുപ്രധാന ആവശ്യം നിലനിൽക്കെ വിവാദപരമായ അഭിമുഖ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ സങ്കീർണമായ നിയമക്കുരുക്കുകളിലേക്കാണ് നയിക്കുന്നത്. ഈ പ്രശ്നത്തിന് സുപ്രീം കോടതിയിൽ നിന്നും എത്രയും പെട്ടെന്ന് വ്യക്തമായ ഒരു തീർപ്പ് ഉണ്ടാക്കേണ്ടതും അനിവാര്യമാണ്.